രക്ഷ നൽകണമല്ലാ, സഹായിക്കണമല്ലാ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റബ്ബേ, ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമല്ലാ. ഞങ്ങളെ ഈമാനിനെ നീ ദൃഢമാക്കി തരണമല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മധുരത്തിലായി ജീവിപ്പിക്കണമല്ലാ. ആ മധുരം ആസ്വദിച്ചുകൊണ്ട് മരിക്കാൻ തൗഫീഖ് നൽകണം റബ്ബേ. ആ മധുരം ആസ്വദിച്ച് ഖബറിൽ കഴിയാൻ വിധി നൽകണമല്ലാ. ആ മധുരം ആസ്വദിച്ച് റബ്ബേ നിന്റെ ദർബാറിലേക്ക്, നിന്റെ അഹ്റത്തിലേക്ക് വരാനുള്ള തൗഫീഖ് നൽകണമല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാൻ ആഗ്രഹിച്ചതും മറന്നതുമായ എല്ലാ വിഷയവും ഞങ്ങൾക്ക് നീ തീർപ്പാക്കി തരണമല്ലാ. ഞങ്ങളെ പള്ളിപ്പണിയെ സഹായിച്ചവരെ നീ സഹായിക്കണമല്ലാ. പാവപ്പെട്ട പ്രവാസികളായ സുഹൃത്തുക്കൾ റബ്ബേ, പെരുന്നാളിന്റെ അന്ന് നാട് കാണാൻ, കൂട്ടുകുടുംബങ്ങളുമായി സന്തോഷം പങ്കിടാൻ, നാട്ടുകാരുമായി ഒന്ന് സന്തോഷം പങ്കിടാൻ അള്ളാഹുവെ അവരാഗ്രഹിക്കുന്നുണ്ട്. മഈശത്തിന് വേണ്ടി പോയതാണ്, നീ സഹായിക്കണമല്ലാ. അവർക്ക് നീ റഹ്മത്ത് ചൊരിയണം റബ്ബേ. അവരായുസ്സിൽ ബറക്കത്ത് നൽകണമല്ലാ റബ്ബേ, റാഹത്ത് നൽകണമല്ലാ. യജമാനനായ റബ്ബേ, എന്റെ വാപ്പയടങ്ങുന്ന പലരുടെയും വാപ്പമാര് ഖബറിലാണ് അല്ലാ. ഞങ്ങളെ പൊന്നുപ്പമാർക്ക് നീ സ്വർഗം കൊടുക്കണം റബ്ബേ. അവരോട് നീ ദയ കാണിക്കണമല്ലാ, കൃപ കാണിക്കണം റബ്ബേ. റഹ്മത്ത് വാരിക്കോരി കുത്തിച്ചൊരിഞ്ഞ് അവരുടെ ഖബറിലേക്ക് നൽകി അനുഗ്രഹിക്കണമല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സ് നൽകണമല്ലാ റബ്ബേ. പൊന്നുമ്മമാര് ഖബറിലുള്ളവരുണ്ട് അല്ലാഹുവേ, ഈ മജ്‌ലിസ് അവരിലേക്ക് നീ എത്തിക്കണമല്ലാ. ഞങ്ങൾ ഒരു ഉമ്മമാരെയും നീ ശിക്ഷിക്കരുത് അല്ലാ. അവരെ ഖബറിൽ നീ റഹ്മത്ത് ചൊരിയണം റബ്ബേ. അല്ലാഹുവേ, സ്വർഗീയ സന്തോഷങ്ങൾ നൽകണമല്ലാ. മക്കള് വിട പറഞ്ഞവരുണ്ട്, പേരമക്കൾ വിട പറഞ്ഞവരുണ്ട്, കൂടപ്പറപ്പിങ്ങൾ വിട പറഞ്ഞവരുണ്ട്. ഈ മഹല്ലത്തിൽ നിന്ന് വിട പറഞ്ഞവർ ആരൊക്കെ ഉണ്ടോ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന്, ബന്ധപ്പെട്ടവരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് എല്ലാവരുടെ ഹദറത്തിലേക്കും ഞങ്ങൾ ചെയ്ത സുകൃതത്തിന്റെ നന്മയുടെ ഇബാദത്തിന്റെ സവാബിനെ നീ എത്തിക്കണമല്ലാ റബ്ബേ. അവർക്കൊരു മൂനിസായി നൂറായി സന്തോഷമായി അല്ലാഹുവേ അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണമല്ലാ. അവരെയും ഞങ്ങളെയും ഹിസാബ് എളുപ്പമാക്കണം റബ്ബേ. ഹൗളുൽ കൗസർ നൽകണമല്ലാ, അർശിന്റെ നിഴൽ നൽകണമല്ലാ, ശഫാഅത്ത് നൽകണമല്ലാ, മീസാൻ ഭാരമുള്ളതാക്കണമല്ലാ, സിറാത്ത് അതിവേഗത്തിൽ വിട്ടുകടക്കാൻ തൗഫീഖ് നൽകണമല്ലാ, വലത് കയ്യിൽ കിതാബ് നൽകണം റബ്ബേ. അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് അല്ലാഹുവേ ഒരുമിക്കാനും നിന്റെ ലിഖാഇനെ മതി വരുവോളം കാണാനും അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് കൊണ്ട റബ്ബേ, തൗഫീഖ് കൊണ്ട അല്ലാ. ഉളിയത്തെന്ന കർമ്മം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, അതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ള ഒരു നാണയം പോലും വെറുതെ ആക്കല്ല അല്ലാ. അതിന് ഏർപ്പെടുന്ന പണിക്കാർക്ക് ശക്തി നൽകണം റബ്ബേ, റാഹത്ത് നൽകണമല്ലാ, എല്ലാം കൊണ്ടും സന്തോഷമാക്കണമല്ലാ. ഈ മഹല്ലത്തിൽ ബറക്കത്ത് നൽകണം റബ്ബേ, പരസ്പരം സ്നേഹം നൽകണമല്ലാ, ഐക്യം നൽകണമല്ലാ, ഒരുമ നൽകണം റബ്ബേ, നീ സ്വീകരിക്കണമല്ലാ.